ഹായ്. ഒന്ന് മുത്തശ്ശിയെ സാധനങ്ങൾ കണ്ടുവന്ന മക്കൾക്ക് മനസ്സിലായോ? ഒരു നാടൻ എണ്ണയായിട്ട് ഉണ്ടാക്കാം, മുറിവെണ്ണയൊക്കെ അല്ലേ? അതുപോലെ ഒരു കാലുവേദന, മുട്ടുവേദന, നമുക്ക് നടുവേദനയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഒക്കെ നമുക്ക് ഈ വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ ഒന്ന് പുരട്ടി നോക്കിയാൽ മുത്തശ്ശി ചിലപ്പോൾ തേക്കാറൊക്കെ ഉണ്ട് ഇങ്ങനെ. അതൊക്കെ അച്ഛനുള്ള കാലത്ത് അച്ഛനങ്ങനെ കാലുവേദനയൊന്നും ഉണ്ടായി, അമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ ഉഴിഞ്ഞു കൊടുക്കും, പുരട്ടി കൊടുക്കും, അങ്ങനെയൊക്കെ അന്നത്തെ കാലത്ത്. അപ്പോൾ ഒരു എണ്ണ ഇവിടെ ഉണ്ടാക്കി തരാൻ വിചാരിച്ചിട്ട് മക്കൾക്കും അനുഭവം അനുഭവിക്കാലോ, അതിൻ്റെ സുഖങ്ങളും ഒക്കെ എന്തൊക്കെ അറിയാലോ.
അതെ, ഒരു വേദന വന്നാൽ മാറാൻ നമ്മള് അത്രയും ബുദ്ധിമുട്ടാറുണ്ട്.
അതായത് വന്നാൽ മാറാ. അതെ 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 അതെ.
അപ്പൊ കാലുവേദനയ്ക്കും പിന്നെന്താ മുത്തശ്ശി നീരൊക്കെ പോവോ?
ആ നീരൊക്കെ ഉണ്ടെങ്കിൽ നീര് വരികയൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് ചൂടുവെള്ളം നമ്മൾ മുക്കി പിടിക്കുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ചെയ്യുന്നല്ല വാദമുള്ളവർക്കും പറ്റും.
അതെ അല്ലേ? ആ ആ അതെ. അപ്പൊ ഈ വാദമുള്ളവർക്കൊക്കെ പറ്റും? ആ ആ അപ്പൊ കൈവേദന, കൈമുട്ട് വേദന അല്ലേ, ഷോൾഡർ pain ഒക്കെ ഉണ്ടായ സമയത്ത് മുത്തശ്ശി ഇത് ഉണ്ടാക്കി തന്നത് ഞാൻ തേച്ചെണ്ണു.
അപ്പോൾ പിന്നെ മുത്തശ്ശി കൈ ആ മുട്ടുവേദന, കാല്, അതെ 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 ആ
അപ്പൊ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ അത് എല്ലാവർക്കും എന്നാല് ആ ഒരു ഗുണം എല്ലാവർക്കും.
അതെ ഉപകാരപ്രദമാവട്ടെ.
അതെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ വീഡിയോയ്ക്ക് പോവാം.
അതെ,
അപ്പോൾ മക്കളെ, ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ കാച്ചുമ്പോഴേ നമ്മളെ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അതാണ് ഇതിലധികം ഉത്തമമായതാണത്.
അത് നമ്മള് മുടിയുടെ എണ്ണയും.
അതെ, മുടിയുടെ എണ്ണയ്ക്കൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ അതെ. അപ്പൊ എന്താ നമുക്കിന്നാ കാച്ചാൻ തുടങ്ങാം.
അതെ അതെ. അപ്പൊ മക്കളെ, ഇതിന് കടുകെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കാറ്. കടുകെണ്ണേനെ കാലുവേദനയ്ക്ക് മുട്ടുവേദനയ്ക്കൊക്കെ നല്ലതാണ്. അപ്പം മുത്തശ്ശി ഇത് കത്തിച്ചിട്ട് ഉണ്ടാക്കാൻ പോട്ടെ കേട്ടോ.
പിന്നെ നമ്മൾ ഈ കടായിയുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാനിതിൽ പിൻ ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ
ഫെറൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നല്ലേ മുത്തശ്ശി നമ്മൾ വാങ്ങിയേ?
അതെ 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 അതെ
അതെ. അപ്പൊ എന്നാല് ഗ്യാസ് കത്തിച്ചോളൂ.
അതെ.
ഇപ്പൊ പിന്നെ പ്രായമൊന്നുമില്ല മുത്തശ്ശി കാലുവേന വരെ.
ആ അപ്പോൾ കുട്ടികൾക്കാണ് അറിയാൻ പറ്റുന്നത്.
അതെ
പിന്നെ മക്കളെ, ഈ എണ്ണയിലൊക്കെ ഇടുന്ന സാധനങ്ങളൊക്കെ വേദന സംഹാരികളാണ് കേട്ടോ.
അതെ. ഇപ്പൊ നമ്മള് വെളുത്തുള്ളി ആണെങ്കിലും മയമോദകാണെങ്കിലും ഉലുവ, പിന്നെ പിന്നെ എന്തൊക്കെയാ മുത്തശ്ശി എടുത്തിരിക്കണത്?
അതെ അതെ. വെള്ളുള്ളി, കർപ്പൂരം, ഉരുള സാധനങ്ങളെ മുത്തശ്ശൻ പറഞ്ഞുതരാം കേട്ടോ.
ആ ആ
സബോള, വെളുത്തുള്ളി, കർപ്പൂരം, ഉലുവ, കുരുമുളക്, അയമോദകം, മഞ്ഞപ്പൊടി, ഗ്രാമ്പു, പിന്നെ എണ്ണ.
എണ്ണ, അത് നമ്മളെ കടുകെണ്ണ.
അതെ, കടുകെണ്ണ. നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാതെ ചൂടായി.
ആ ആ പക്ഷെ നമ്മൾ എത്ര എണ്ണ എടുത്തിരിക്കണത്?
എണ്ണ നൂറ്.
നൂറ് മില്ലി അല്ലേ? നൂറ് മില്ലി എണ്ണയ്ക്കുള്ള അളവാണ് ഇപ്പൊ നമ്മൾ പറയണത് അല്ലേ?
അതെ അതെ
ആ ആ എണ്ണയുടെ പാത്രം ഒന്ന് കാണിച്ചു കൊടുക്കും മുത്തശ്ശി. അതിൽ തന്നെ ഉണ്ട് ഒരു മഞ്ഞ കളർ അല്ലേ?
അതെ
ഇതാ കടുകെണ്ണ ആക്കിയ പാത്രമാണ്, അതിനൊരു മഞ്ഞ കളർ ഉണ്ട്. ഇനി ഇപ്പൊ തന്നെ നമുക്ക് ഇടാനായോ?
അതെ, ഇതൊക്കെ ഇടാ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മളേ സബോള വെളുത്തുള്ളിയായിട്ട് ഇടുന്നത്, അത് മൂത്ത് വരുമ്പോഴാണ് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലും തന്നെ കേട്ടോ മുത്തശ്ശി ഇട്ടിരിക്കുന്നത്.
അതെ, നല്ലോണം മൊരിയണം മുത്തശ്ശി.
ആ, ഒരുവിധം മുരിഞ്ഞാവണം.
ഇതിപ്പോ മുത്തശ്ശി നമുക്കിപ്പോ കഴുത്ത് വേദനയ്ക്കും ഒക്കെ പറ്റുമോ?
ആ, കഴിക്കുവാനൊക്കെ പറ്റും.
അപ്പൊ ഏത് വേദനയ്ക്കും പറ്റൂലേ?
അത് ഏത് വേദന സംഹാരി, അതാ കുട്ടികൾക്ക് തേക്കാം, വലിയവർക്ക് തേക്കാം, നല്ല പ്രായമായവർക്ക് തേക്കാം.
കുട്ടികൾക്കൊക്കെ തേക്കാം? ആ ആ ആ ആ ആ അതിന് പ്രായക്കണക്ക് അങ്ങനെയൊന്നുമില്ല.
അതൊന്നുമില്ല.
ആ, അത് ഏതായാലും വലിയ ഉപകാരമാണ്. ഇപ്പൊ നമുക്കിപ്പോ എവിടെയാണെന്നുണ്ടെങ്കിലും വീട്ടിൽ കുറച്ചിത് ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ അല്ലേ?
അതെ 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 അതെ
അപ്പൊ കാലുവേദനയൊക്കെ മുട്ടുവേദനയൊക്കെ സഹിക്കണ കുറേ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വേണ്ടി മുത്തശ്ശി ഒരു ഉപകാരമുള്ള ഒരു ഡെഡിക്കേഷൻ ആണ്, ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്.
അതെ അതെ അതെ. ഇതിപ്പോ മഞ്ഞുകാലം നല്ല തണുപ്പൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് അധികം നമുക്ക് ആവശ്യമായി വരിക.
ആ, നമ്മളിപ്പോ ഉണ്ടാക്കിയത് കഴിഞ്ഞു ശരിക്കും പറഞ്ഞ.
അതെ അതെ അതെ.
ഇപ്പൊ മഞ്ഞുകാലം ഒന്നും ആവാതെ ആവണല്ലേ ഉള്ളൂ.
ആ, അതെ അതെ. ഇതാ ഉള്ളി സവോളയൊക്കെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്, ചുവപ്പ് നിറായി.
അതെ അതെ.
അപ്പം ഇനി നമുക്കിനി അരിമോദകം ഇട്ട് കൊടുക്കാം, രണ്ട് സ്പൂൺ.
അയമോദകം ഇപ്പൊ നമുക്കിപ്പോ എന്താ പറയാ, പുറത്താവുമ്പോ പീരീഡ് സമയത്തൊക്കെ നല്ലതാണല്ലോ.
അതെ അതെ. പിന്നെ ഇനി ഉലുവ,
ഉലുവ, ആ ഉലുവയും പിന്നെന്താ ഇടുക?
കുരുമുളക്.
കുരുമുളകും ഒക്കെ ഒരു ടീസ്പൂണോളം മതിയില്ലേ?
അതെ അതെ അതെ.
നൂറ് മില്ലി ആയോണ്ട്.
ആ, ഒരു സ്പൂൺ. അപ്പോൾ ഇനി രണ്ട് പിടി ഗ്രാമ്പ് ഇട്ട് കൊടുക്കട്ടെ.
നിർത്തിക്കൂടെ? അപ്പം ഞാൻ ലാസ്റ്റാണ് കർപ്പൂരം ഇട്ട് കൊടുക്കണത്. അതങ്ങനെ ഇട്ട് കൊടുത്താൽ പൊടിക്കൊന്നും വേണ്ട. ഇനി അവസാനം കുറച്ച് മഞ്ഞപ്പൊടി. അത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി രണ്ട് സ്പൂണ് മഞ്ഞപ്പൊടി. ഗ്യാസ് ഓഫാക്കണേ. അപ്പോൾ ദാ എണ്ണയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഒരു മണിക്കൂറോളം ഇതിൽ തന്നെ ഇരുന്ന് ചൂടാറാൻ നമുക്ക് അടച്ച് വെക്കാം.
ആ ശരിയാ, ഒരു മണിക്കൂർ ഇതിലിരിക്കണം അല്ലേ?
അതായിരിക്കണം, അതിൻ്റെ സത്ത് മുഴുവൻ ചീഞ്ചട്ടിയല്ലേ, അതിൻ്റെതും കൂടി ശരിയായി വരാണ്ട്.
ആ അതെ. ആ ശരിക്കും ഈ ഇരുമ്പ് ചീഞ്ചട്ടി ഇപ്പൊ ഇതാ കണ്ടോ എപ്പോഴും തിളക്കണു.
അതെ അതെ.
അപ്പൊ അത്രയും ഇത് നല്ല നമുക്ക് നല്ല ഉപകാരമായിട്ടുണ്ട് കേട്ടോ ഈ ചീഞ്ചട്ടി.
ചീഞ്ചട്ടി ഉരുളിയൊക്കെ നമ്മളെ എപ്പോൾ വാങ്ങി വെച്ചാലും കുറേ നേരം തിളയ്ക്കും.
ആ തിളയ്ക്കും.
അതാ മുത്തശ്ശി ഇവിടെ അടച്ച് വെക്കണ്ടേ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ ദാ ഒരു മണിക്കൂറോളം എണ്ണ ഇതിലിരുന്നു കേട്ടോ. ഇനി മുത്തശ്ശി ഇതിക്ക് അരിച്ച് ആക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ നല്ലോണം കിട്ടിക്കോട്ടെ. മുത്തശ്ശി ഇത് പിഴിയാണ്. അല്ല, അതിനൊരിതൊക്കെ പോന്നിട്ടുണ്ട്.
അതെ മുത്തശ്ശി ആ ചണ്ടി ഇങ്ങനെ കാണിക്കൂ. ആ അതാ
കുറേയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തുണിയിൽ കെട്ടിയിട്ട് അങ്ങനെ പിഴിയാം.
പിഴിയാലോ അല്ലേ? ഇത് പിന്നെ നമ്മൾ കുറച്ചുണ്ടാക്കി വെക്കേണ്ടതേ ഉള്ളൂ.
ആ കുറച്ചുണ്ട്. അതെ
അപ്പൊ നിങ്ങളിനി മുറിവെണ്ണ ഒന്നും വാങ്ങി ബുദ്ധിമുട്ടണ്ട, വീട്ടിൽ തന്നെ നിങ്ങളുടെ മുന്നിൽ തന്നെ എണ്ണ ഉണ്ടാക്കി കാലുവേദനയും കൈവേദനയും ഷോൾഡർ പെയിനും ഒക്കെ മാറ്റാലോ മുത്തശ്ശി.
അതെ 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 അതെ. അപ്പോൾ ദാ ഉളുക്ക ചതവ് നീരൊക്കെ പോവാൻ നല്ലൊരു മരുന്നാണിത്. നല്ല വാസനയുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നീര്, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന ഒക്കെ ഉള്ളവർക്ക് ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കി പരീക്ഷിക്കണം കേട്ടോ.
എന്നിട്ട് അതിന്റെ റിസൾട്ട് കമന്റ് ചെയ്യണം.
അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ഇത് ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കിയതുകൊണ്ട് കേട്ടോ അത്രയും ഗുണം.